ടോക്സിക്. ടോക്സിക്കിൻ്റെ ഭാഗത്തുനിന്ന് നാല് അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ടോക്സിക്കിൽ രണ്ട് ഹീറോയിൻസ് ആയിരിക്കും വരാൻ പോകുന്നത്. കിയാര അദ്വാനിയും താരാ സുതാരിയ, ഇവരായിരിക്കും ഫീമെയിൽ ലീഡ്. പിന്നെ നയൻതാര യഷിൻ്റെ സിസ്റ്റർ റോളായിരിക്കും പ്ലേ ചെയ്യാൻ പോകുന്നത്. മെയിൻ ആൻറ്റഗണിസ്റ്റ് ഹുമ ഖുറേഷി ആയിരിക്കും. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാം ചിത്രം ഓഗസ്റ്റിൽ വീണ്ടും തുടങ്ങും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ലേറ്റസ്റ്റായി വരുന്ന ന്യൂസ് എന്താണെന്ന് വെച്ചാൽ ഈ ഫിലിമിന് കുറച്ച് ഡിലേ വരും. ഈ ന്യൂസ് ജിത്തു ജോസഫ് തന്നെ കൺഫേം ചെയ്തിരിക്കുന്നു.
എപ്പോഴാണ് റാം ഇറങ്ങുക?
ഞാൻ ദയവായി നിങ്ങളോട് ഒരു കാര്യം പറയാം. റാമിന്റെ ചോദ്യം ഇനി എന്നോടല്ല ചോദിക്കുന്നത്, ഇനി അത് പ്രൊഡ്യൂസറിനോട് ചോദിക്കണം. കാരണം I am just ഞങ്ങൾ ഞാനും ലാലേട്ടനും എൻ്റെ team is waiting for പ്രൊഡ്യൂസറിന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുക, കാരണം ഞങ്ങൾ റെഡിയാണ്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
Kanguva. കങ്കുവേൻ്റെ ട്രെയിലർ ഓഗസ്റ്റ് പത്താം തീയതി തന്നെ തങ്കലൻ സിനിമേൻ്റെ ഇൻ്റർവെൽ സമയത്തായിരിക്കും പ്ലേ ചെയ്യാൻ പോകുന്നത്. ഈ കാര്യം കൺഫേംഡ് ആണ്. GOAT, the greatest of all time, Thalapathy വിജയൻ്റെ അറുപത്തെട്ടാമത്തെ ഫിലിം. ഇതിൻ്റെ ട്രെയിലർ റിലീസ് ഡേറ്റിൻ്റെ പത്ത് ദിവസം മുമ്പേ റിലീസ് ചെയ്യുമെന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോൾ ആ പ്ലാൻസിന് ഒരു ചെറിയ മാറ്റം വന്നേക്കാം. ഓഗസ്റ്റ് പത്ത് പതിനഞ്ചിന് റിലീസ് ചെയ്യാനായിരിക്കും നോക്കുന്നത്. പിന്നീട് ഗോട്ടിൻ്റെ തേർഡ് സിംഗിളിനെ പറ്റി പറയുകയാണെങ്കിൽ അതിൻ്റെ വർക്ക്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരാം. അവഞ്ചേഴ്സ് ഫൈവ്. അവഞ്ചേഴ്സ് ഫൈവിൻ്റെ അപ്ഡേറ്റ് നാളെ പ്രതീക്ഷിക്കാം. മാർവൽ ഒരു ഇവൻറ്റിൽ വെച്ചിട്ട് മാർവൽ സിനിമാസിൽ അടുത്ത വരാൻ പോകുന്ന പ്രോജക്റ്റിനെ പറ്റിയിട്ടായിരിക്കും അവിടെ പറയാൻ പോകുന്നത്.